ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി, അറിവും നിർവികാരമായ ധാരണയും. ചോദ്യം: അറിവിൻ്റെ പാതയാണ് ഏറ്റവും നല്ലത് എന്നാണ് ഇതുവരെയുള്ള എൻ്റെ അനുഭവം. അങ്ങേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉത്തരം: നിങ്ങൾ ഒരു ജ്ഞാനയോഗിയാണ്. അതുകൊണ്ട് ജ്ഞാനമാർഗം നിങ്ങൾക്ക് ഇഷ്ടമാണ്. അറിവിനെ അവബോധമാക്കി മാറ്റിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു ഭാരമായിത്തീരും. നിങ്ങൾക്ക് പാണ്ഡിത്യത്തിൽ നിന്ന് സഹിക്കാൻ വയ്യാത്ത അഹംഭാവവും ഉണ്ടാകും. എല്ലാ മാർഗങ്ങളിലും വെച്ച് ജ്ഞാനമാർഗം സൂത്രശാലിയാണ്. എന്തുകൊണ്ടെന്നാൽ ശരീരത്തെയും മനസ്സിനെയും ഉപരി ശ്രേഷ്ഠമായി കരുതപ്പെടുന്ന ബുദ്ധിയെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ബുദ്ധിപരമായ സംതൃപ്തി എല്ലായ്പ്പോഴും കൃത്രിമമായ ഒരു ഔന്നത്യബോധം ഉണ്ടാക്കുന്നു. ആർജിച്ച അറിവ് കടം വാങ്ങിയ അറിവാണെന്ന് അറിയുക. അത് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ഉണ്ടായതല്ല. അറിവിനെ അനുഭവമാക്കി മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് വികാസം ഉണ്ടാവുകയില്ല. പൊഴിച്ചു കളയുക എന്നത് വിമോചനമാണ്. സംഭരിച്ചു കൂട്ടുന്നത് ഒഴിവാക്കുക. പൊഴിക്കുകയും വികസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. അറിവ് കൂടുതൽ വികസനത്തിനായി ഉപയോഗിക്കണം. വിമോചനമായിരിക്കണം നിങ്ങളുടെ ജീവിത ലക്ഷ്യം. ചിലപ്പോൾ പുസ്തകങ്ങളും ടെലിവിഷൻ പോലെ തന്നെ ഒഴിഞ്ഞു മാറാനുള്ള പ്രവണത ഉണ്ടാക്കുന്നു. ഇത് തമസാണ്, ആലസ്യമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ജാഗരൂകതയോടെ ഇരിക്കുക. അറിവ് വികാസത്തിനായി ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഒരു ഭാരമായി തീരുന്നു. ചിലർക്ക് ആത്മവിശ്വാസമില്ല. അങ്ങനെയുള്ളവരെ സമൂഹത്തിൽ കാണാറുണ്ട്. അവർ സമൂഹത്തിൽ സ്ഥാനത്തിന് വേണ്ടി ഭംഗിയുള്ള കാറുകളെയോ വീടുകളെയോ നായ്ക്കളെയോ പുസ്തകങ്ങളെയോ വാങ്ങുന്നു. അവർക്ക് തങ്ങളുടേതായ ഔന്നത്യമില്ല. അവർക്ക് ഇങ്ങനെയുള്ള ഉപകരണങ്ങളുടെ താങ്ങു വേണം. ഈ താങ്ങില്ലെങ്കിൽ അവർ നിസ്സാരന്മാരായി തീരുന്നു. അതുകൊണ്ട് ശ്രദ്ധയോടെ ഇരിക്കുക. എല്ലായ്പ്പോഴും അകൃത്രിമരായിരിക്കുക. അകൃത്രിമരായി ജീവിക്കുക. പൂർണ്ണമായ ബോധാവസ്ഥയിൽ ജീവിക്കുക. ചോദ്യം: നിർവികാരമായ ധാരണ പ്രയോജനപ്രദമാണോ? അത് ആവശ്യമാണോ? ഉത്തരം: അത് നിങ്ങളുടെ വ്യക്തിഗതമായ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു. നിർവികാരമായ ധാരണ ഒരു ബുദ്ധിജീവിക്ക്, ജ്ഞാനയോഗിക്ക് ഒരു ആവശ്യകതയാണ്. ഒരു കർമ്മയോഗിക്ക് മൊത്തത്തിലുള്ള ഒരു അവബോധം മതി. അത് വ്യക്തിപരമായി നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ചിലർ പൊതുവായ ഒരു അറിവുകൊണ്ട് തൃപ്തിപ്പെടും. മറ്റു ചിലർക്ക് ഒരു കാര്യത്തിൻ്റെ അടിത്തട്ട് വരെ ചെന്നില്ലെങ്കിൽ ഉറക്കം വരില്ല. കണ്ടെത്തലുകളും പുതിയ കണ്ടുപിടുത്തങ്ങളും ബാഹ്യമായ ഒരു വസ്തുവിൻ്റെയോ അവസ്ഥയുടെയോ അംഗീകാരം മാത്രമാണ്. പുതിയ കണ്ടുപിടുത്തങ്ങൾ അടിസ്ഥാനപരമായി രൂപാന്തരങ്ങളാണ്. നാം എന്തിനെയെങ്കിലും കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ അത് മുമ്പ് തന്നെ അവിടെ ആവരണം ചെയ്യപ്പെട്ട് ഇരിപ്പുണ്ടായിരുന്നു. നാം അതിൻ്റെ മറ നീക്കാൻ ഇടയായി എന്നു മാത്രം. രസതന്ത്രപരമായ ഒരു പ്രതിപ്രവർത്തനത്തിന് സാധ്യതയില്ലെങ്കിൽ നൂതന നിർമ്മിതികൾ ഉണ്ടാവുകയില്ല.
അപ്പോൾ സമയം, സ്ഥലം, സ്വഭാവവിശേഷങ്ങൾ, ബുദ്ധി, അവബോധം ഇവയെല്ലാം ഒരു പ്രത്യേക സ്ഥിതിവിശേഷത്തോട് ചേർന്ന് ഒരു ഫലം ഉണ്ടാക്കുന്നു. കണ്ടുപിടുത്തം സംഭവിക്കുന്നു. സംഭവങ്ങൾ രൂപപ്പെടുന്നു. അങ്ങനെ നാം ആ പ്രദർശനത്തിന്റെ ഒരു ഘടകം മാത്രം ആകുന്നു. ഒരുപക്ഷേ നാം ഒരു രസത്വരകമാണെന്ന് കരുതുന്നതാവും ശരി. നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം. ചോദ്യം എവിടെ നിന്നാണ് വന്നത് എന്ന് എനിക്ക് അറിയാം. അതുകൊണ്ട് ഇത് എന്റെ അഭിപ്രായമായി കണക്കാക്കിയാൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിലനിർത്താം. സ്ഥൂലവും സൂക്ഷ്മവും. സ്ഥൂലത്തിന് സൂക്ഷ്മത്തെ മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. സൂക്ഷ്മത്തിന് സ്ഥൂലത്തെ മനസ്സിലാക്കുവാൻ കഴിയും. ഊർജം ഒന്നിച്ചു കൂടിയതാണ് പദാർത്ഥം. പദാർത്ഥത്തിന് അത് അറിയില്ല. അതുപോലെ സ്ഥൂല മനുഷ്യർക്ക് സൂക്ഷ്മം ഉണ്ട് എന്ന് മാത്രം അറിയാം. നമുക്ക് അനന്തത എന്നൊന്ന് ഉണ്ട് എന്ന് അറിയുന്നത് പോലെ. അനന്തത എന്നാൽ എന്താണെന്ന് അതായിത്തീരുന്നത് വരെ നമുക്ക് അറിയില്ല. അനന്തത അനുഭവിച്ചറിയണം. ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് എല്ലാത്തിനെയും വരും പോലെ സ്വീകരിക്കുക. ചോദ്യം: ശരിയും തെറ്റും സ്ഥൂലവും സൂക്ഷ്മവുമായ തലങ്ങൾ എവിടെ വരെ, എത്ര കാലം? ഉത്തരം: ശരിയും തെറ്റും ആപേക്ഷികമായ സ്ഥിതികളാണ്. ഇവ ബോധമനസ്സിന്റെ വിവേചനമാണ്. ഇവ പൂർണ്ണമല്ല. അതുകൊണ്ടാണ് ലോകത്തിൽ ഇത്രയധികം വ്യത്യസ്തവും പരസ്പരവിരുദ്ധവുമായ ആചാരങ്ങൾ നാം കാണുന്നത്. മാംസം ഭക്ഷിക്കുന്നത് തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ മാംസത്തിനോടുള്ള ആഗ്രഹപൂർത്തിക്കായി ബലാത്കാരമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ മൃഗങ്ങളോ പക്ഷികളോ അനുഭവിച്ച ഭയവും വേദനയും നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പൂർണ്ണ ബോധത്തോടെ ബോധപൂർവമല്ലാത്ത ആവർത്തനമായല്ലാതെ നിങ്ങൾ ചെയ്യുന്നത് എന്തും വികാസത്തിന് നല്ലതാണ്. ചില സിദ്ധന്മാർ മാംസം ഭക്ഷിക്കാറുണ്ട് എന്ന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ അത് ബോധപൂർവം ചെയ്തതാണ്. ശരിയും തെറ്റും വേർതിരിക്കൽ എന്റെ ജോലിയല്ല. ഉദാഹരണത്തിന്, തന്റെ പിതാവിൽ അഥവാ താൻ ജന്മമെടുത്ത ആ പരമാത്മാവിൽ ലയിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രം ഉള്ള ആത്മാവിന് ലൗകിക ജീവിതത്തിലെ സഞ്ചാരങ്ങളിലും വ്യതിചലനങ്ങളിലും ഒരു താൽപ്പര്യവും ഇല്ല. ആത്മാവ് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയോ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിനെ തടയുകയോ ചെയ്യുന്നില്ല. മരണസമയത്ത് ആത്മാവ് ശരീരത്തെ വിട്ടുപോകുന്നതുപോലെ ഒരു ആത്മാവ് ഉണ്ടായിരുന്നു എന്ന് പോലും വിട്ടുപോകുന്നത് വരെ ഒരു ആത്മാവ് ഉണ്ടായിരുന്നു എന്ന് പോലും നിങ്ങൾ അറിയുന്നില്ല. പഞ്ചേന്ദ്രിയങ്ങളെ സംബന്ധിച്ചിടത്തോളം അവ ഇന്ദ്രിയ സംബന്ധമായ ആനന്ദങ്ങളിൽ തഴച്ചു വളരുന്നു. അത് അവയുടെ പതിവാണ്.
മനസ്സിന് വികാരങ്ങളെയും അഹംബോധത്തെയും തൃപ്തിപ്പെടുത്തലാണ് പരിപാടി. ബുദ്ധിക്ക് ബുദ്ധിപരമായ പൂർത്തീകരണങ്ങളും യോഗ്യതകളും ബന്ധപ്പെട്ട പ്രതാപവുമാണ് പരിപാടി. അങ്ങനെ മനുഷ്യൻ നാനാതരത്തിലുള്ള പരിപാടികൾ ചേർന്ന ഒരു മിശ്രിതമാണ്. മനുഷ്യൻ തികച്ചും ഒരു സങ്കീർണ വസ്തുവാണ്. സ്ഥൂലമായ തലം ജീവിതത്തിന്റെ പ്രത്യക്ഷമായ തലമാണ്. സൂക്ഷ്മമായ തലം കാണാൻ വയ്യാത്ത തലവും. സ്ഥൂലം ഭാരമുള്ളതാണ്, സൂക്ഷ്മം ഭാരം കുറഞ്ഞതും. സ്ഥൂലം നാശമുള്ളതാണ്, സൂക്ഷ്മം നാശമില്ലാത്തതും. നമ്മുടെ മനസ്സ് ദേഹത്തേക്കാൾ സൂക്ഷ്മമാണ്, ബുദ്ധി മനസ്സിനേക്കാൾ സൂക്ഷ്മമാണ്, ആത്മാവ് ബുദ്ധിയേക്കാൾ സൂക്ഷ്മമാണ്. അത് എല്ലാത്തിലും വെച്ച് സൂക്ഷ്മമാണ്. ഈ ആശയവിനിമയങ്ങളിലൂടെ നാം നേടാൻ ശ്രമിക്കുന്നത് സ്പഷ്ടതയാണ്. തെറ്റും ശരിയും ഒരു വ്യക്തിയെയും അയാളുടെ പരിപാടിയെയും ആശ്രയിച്ചിരിക്കുന്നു. താൻ ഈ ലോകത്തിൽ അല്ലെങ്കിൽ തന്റെ ലോകത്തിൽ എന്ത് പ്രകാശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അത് അയാൾക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ ഓരോ മനുഷ്യനും തന്റെ പരിപാടി പ്രകാശിപ്പിക്കും. അത് മറ്റുള്ളവർക്കോ സമൂഹത്തിനു തന്നെയോ പരിപൂരകമോ വിരുദ്ധമോ ആയിരിക്കാം. ഒരു കാർമ്മിക മനുഷ്യൻ ചുറ്റും നടന്ന് അത് പ്രകാശിപ്പിക്കുന്നു. മാംസം ഭക്ഷിക്കൽ അയാളുടെ പരിപാടിയുടെ ഭാഗമാണെങ്കിൽ എന്തുതന്നെ സംഭവിച്ചാലും അയാൾ അത് ചെയ്യും. മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ കാര്യത്തിലായാലും ഇങ്ങനെ തന്നെയാണ്. സ്നേഹത്തിന്റെയും വെറുപ്പിന്റെയും കാര്യത്തിലും ഇങ്ങനെ തന്നെ. ആവർത്തിച്ചുള്ള പ്രവൃത്തികൾ ശീലമായി തീരുന്നു. ആദ്യ തലം ബോധപൂർവമായ പ്രവൃത്തിയാണ്. പിന്നീട് ഉപബോധം ഏറ്റെടുക്കുന്നു. അപ്പോൾ പ്രവൃത്തി ശീലമായി മാറുന്നു. ശീലങ്ങൾ സ്വഭാവമായി തീരുന്നു. ഇത് നിങ്ങൾ കാർ ഓടിക്കുന്നത് പോലെയാണ്. ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ബ്രേക്ക് പെഡലും ഗിയറും എവിടെയാണെന്ന് ആലോചിക്കാതെ തന്നെ ഓടിക്കാൻ നിങ്ങൾ പഠിക്കും. ഇത് ഉപബോധം ഏറ്റെടുക്കുന്നതിന്റെ ഒരു ഉദാഹരണമാണ്. വീണ്ടും പൂർണ്ണമായ അറിവോടെയും ബോധമനസ്സോടെയും കാര്യങ്ങൾ ചെയ്തു തുടങ്ങുകയാണെങ്കിൽ നാം വർത്തമാനകാലത്തിൽ ജീവിക്കും. വിവേചനമില്ലാതെ വിവിധ ധാരണകളും വികാരങ്ങളും ഉപബോധ മനസ്സിൽ രേഖപ്പെടുത്തുന്നത് ഒഴിവാക്കാനുള്ള ഉറപ്പായ ഒരു വഴിയാണ് ഇത്. അപ്പോൾ നമ്മുടെ ഹാർഡ് ഡ്രൈവ് പ്രയോജനമില്ലാത്ത വസ്തുതകൾ കൊണ്ട് അടഞ്ഞുപോകാതെ യുക്തിയുക്തമായി നിലനിൽക്കും. നമ്മൾ കൂടുതൽ കൂടുതൽ സൂക്ഷ്മത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വ്യത്യാസങ്ങൾ നേർത്ത് നേർത്ത് വരും. ചോദ്യം: നാം സൂക്ഷ്മമായിക്കൊണ്ടിരിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ പ്രയാസമുള്ളതായിത്തീരുന്നു. അത് യഥാർത്ഥമാണെന്ന് നാം എങ്ങനെ അറിയും? ഉത്തരം: സ്വന്തം അനുഭവങ്ങളിലൂടെ.
അനുഭവങ്ങൾ അസാധാരണമായിത്തീരും. നിങ്ങൾക്ക് അത് വ്യാജമായി ഉണ്ടാക്കുവാൻ കഴിയില്ല, ഉവ്വോ? വ്യാജമായി ഉണ്ടാക്കുകയാണെങ്കിൽ എത്രകാലം നിങ്ങൾക്കതിനു കഴിയും? എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് സത്യത്തിലേക്ക് തിരിച്ചു വരേണ്ടിവരും, ഇല്ലേ? അതുകൊണ്ട് ദുർഗ്രഹമായ അനുഭവങ്ങൾ അവയുടെ രീതിയിൽ അംഗീകരിക്കണം. നിങ്ങൾ ശ്വസിക്കുന്ന വായു നിങ്ങൾ കഴിക്കുന്ന ഐസ്ക്രീമിനോളം പ്രത്യക്ഷമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. സൂക്ഷ്മമായതിനെ സൂക്ഷ്മമായും സ്ഥൂലമായതിനെ സ്ഥൂലമായും അംഗീകരിക്കണം. പരമാവധി പരിതസ്ഥിതികളോട് ഇണങ്ങുവാനുള്ള കഴിവ് നിലനിർത്തണം. അങ്ങേയറ്റം തുറന്ന മനസ്സും സ്വീകരിക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. ഊർജത്തിന് അടഞ്ഞ മനസ്സുകളിൽ ഒരു മാറ്റവും വരുത്താൻ കഴിയുകയില്ല. വിശ്വാസമാണ് അടഞ്ഞ മനസ്സുകളെ തുറക്കാനുള്ള താക്കോൽ. നിങ്ങളുടെ സ്വന്തം അനുഭവങ്ങളെ നിരാകരിക്കലാണ് ഏറ്റവും വലിയ വഞ്ചന. പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ വാക്കുകളെയോ പുസ്തകങ്ങളെയോ അനുസരിക്കുകയും സ്വ അനുഭവങ്ങളെ അവയുമായി താരതമ്യപ്പെടുത്തുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനാദരം അതായിരിക്കും. ചിലർ പുസ്തകജ്ഞാനമോ മറ്റുള്ളവരുടെ വാക്കുകളോ ധാരാളമായി പ്രസംഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. അവർക്ക് സ്വാനുഭവങ്ങൾ ഇല്ല. സ്വപുരോഗതിയെ തടഞ്ഞുകൊണ്ട് അവർ തങ്ങളെ നശിപ്പിക്കുന്നു. പുസ്തകജ്ഞാനം കൈകാര്യം ചെയ്യാവുന്ന അറിവാണ്. അനുഭവങ്ങളെ കൈമാറാൻ കഴിയുകയില്ല. പുസ്തകജ്ഞാനം നേടുവാൻ എളുപ്പമാണ്, അനുഭവങ്ങളെ സംഭരിക്കുവാൻ പ്രയാസമാണ്. അനുഭവങ്ങൾക്ക് പ്രാധാന്യം കൂടുമ്പോൾ പുസ്തകങ്ങൾ ദുർബലമാകുന്നു. അതുകൊണ്ടാണ് ഏതാണ്ട് ഇങ്ങനെയൊരു ചൊല്ലുള്ളത്: നിങ്ങൾ അപ്പുറത്തേക്ക് കടന്നുകഴിഞ്ഞാൽ വേദം പോലും കത്തിച്ചു കളയണം. ഇതിൻ്റെ അർത്ഥം അറിവിനെ അനുഭവങ്ങൾ നേടുവാനായി ഉപയോഗിക്കണം, അല്ലെങ്കിൽ അറിവ് അനാവശ്യമായ ഒരു ഭാരമായി തീരുന്നു. ഇങ്ങനെയും ഒരു ചൊല്ലുണ്ട്: അറിയുന്നവർ പറയില്ല, പറയുന്നവർക്ക് അറിയില്ല. പൂർണ്ണമായും ദൈവസാക്ഷാത്കാരം നേടിയവർ മൗനത്തിലേക്കും നിർവൃതിയിലേക്കും നീങ്ങുന്നു. അവിടെ വരെ എത്താത്തവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അസ്തിത്വതലത്തിൽ സ്വയം ഉറയ്ക്കാത്തവർക്ക് എങ്ങനെയാണ് ഒരു ശിഷ്യനെ അസ്തിത്വതലത്തിലേക്ക് നയിക്കാൻ കഴിയുക? ആചാര്യന്മാർ, ജ്ഞാനത്തിൻ്റെ വ്യാഖ്യാതാക്കൾ, ആത്മജ്ഞാനം നേടിയ ഗുരുക്കന്മാരല്ല. ആചാര്യന്മാർ കൊണ്ടുനടക്കാൻ കഴിയുന്ന അറിവുള്ളവരാണ്. അവർ പഠിച്ചത് അവർ പഠിപ്പിക്കും. കൂടുതൽ പഠിപ്പിക്കണമെങ്കിൽ അവർക്ക് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. അവർ പഠിപ്പിക്കുന്നതിൽ അവരുടെ സ്വന്തമായി ഒന്നും ഉണ്ടായിരിക്കുകയില്ല. യഥാർത്ഥ ഗുരുക്കന്മാർ പരമപിതാവുമായി പൂർണ്ണമായ ഏകതയിൽ വർത്തിക്കുന്നതുകൊണ്ട് ദൈവിക ജ്ഞാനം പകർന്നു കൊടുക്കുന്നു. 1000 പേർ മുന്നിൽ ഉണ്ടെങ്കിലും എല്ലാവർക്കും അവരവർക്ക് ആവശ്യമുള്ളത് ഗുരുവിൽ നിന്ന് കിട്ടുന്നു. ഷിർദി സായി ബാബ, രമണ മഹർഷി, പർത്തി സായി ബാബ, അക്കൽക്കോട്ട് മഹാരാജ് മുതലായ പല ഗുരുക്കന്മാരും ഇതിന് ഉദാഹരണങ്ങളാണ്. ഇതാണ് ആചാര്യന്മാരും അഥവാ അധ്യാപകരും യഥാർത്ഥ ഗുരുക്കന്മാരും തമ്മിലുള്ള വ്യത്യാസം. ജയ് മോഹൻജി. Thank you.